സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി NDA സഖ്യത്തിന്റെ യോഗത്തിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ നിർദ്ദേശിച്ചു. മുതിർന്ന BJP നേതാവും പ്രതിരോധ മന്ത്രിയുമായ രാജ്നാഥ് സിംഗാണ് മോദിയെ പ്രധാനമന്ത്രിയായി യോഗത്തിൽ നിർദ്ദേശിച്ചത്. തുടർന്ന് കയ്യടികളോടെ അംഗങ്ങൾ ഇതിനെ പിന്തുണച്ചു. അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങി. തുടർന്ന് കയ്യടികളോടെ മോദിയെ പ്രധാനമന്ത്രിയായി അംഗങ്ങൾ അംഗീകരിച്ചു. മോദിയെ പ്രശംസിച്ചുകൊണ്ട് യോഗത്തിൽ രാജ്നാഥ് സിംഗ് സംസാരിച്ചു. തുടർച്ചയായി മൂന്നാം തവണയായി മോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നു. ഞായറാഴ്ചയാണ് സത്യപ്രതിജ്ഞ. അതേസമയം കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP ലോക്സഭാംഗമായ നടൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. NDA parliamentary party യോഗത്തിനായി ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപിയെ ഇക്കാര്യം കേന്ദ്ര നേതൃത്വം അറിയിച്ചെന്നാണ് സൂചന. സുരേഷ് ഗോപി മന്ത്രിയാവാൻ താൽപര്യം പ്രകടിപ്പിച്ചില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചതോടെ സുരേഷ് ഗോപിയെ എതിർപ്പില്ലാതെ അത് അംഗീകരിക്കുകയായിരുന്നു. കേരളത്തിൽ ശ്രദ്ധേയ വിജയം നേടിയ സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഉണ്ടാവണമെന്ന് കേന്ദ്ര നേതൃത്വം നിർബന്ധം ചെലുത്തുകയായിരുന്നു. ഞായറാഴ്ച നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്നവരിൽ സുരേഷ് ഗോപിയും ഉണ്ടാകും എന്നാണ് വിവരം. നേരത്തെ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവ് ആകുമെന്നായിരുന്നു ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഒരുപാട് പേര് വിളിച്ചു ഉപദേശിച്ചുവെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP Lok Sabha MP എന്ന ഭാരം തലയിലെടുത്തു വയ്ക്കുന്നില്ല. താൻ MP-മാരിൽ ഒരാളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വീറും വാശിയോടെയും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യണം. താൻ കേരളത്തിനെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്നും ഒരു പ്രദേശത്തിന്റെ പ്രതിനിധി ആക്കേണ്ടതില്ലെന്നും സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഞായറാഴ്ച തന്നെയായിരിക്കും മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ഞായറാഴ്ച വൈകിട്ട് 6-നാണ് സത്യപ്രതിജ്ഞയെന്ന് മുതിർന്ന നേതാവ് പ്രഹ്ലാദ് ജോഷി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അറിയിച്ചു. NDAയുടെ നിയുക്ത MP-മാരെ കൂടാതെ മുഖ്യമന്ത്രിമാരും മറ്റ് പ്രമുഖ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തെലുങ്കുദേശം പാർട്ടിക്ക് 3 ക്യാബിനറ്റ് പദവിയുൾപ്പെടെ 5 മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാമെന്നാണ് BJP അറിയിച്ചിട്ടുള്ളത്. എന്നാൽ JDU 5 മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാനാണ് സാധ്യത. നിലവിൽ JDUവിന് 2 ക്യാബിനറ്റ് പദവിയും സഹമന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയുമാണ് BJP വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നിതീഷ് കുമാർ ആവശ്യത്തിൽ ഉറച്ചു നിന്നാൽ മുന്നണി ചർച്ചകൾ വീണ്ടും സജീവമാവും. റെയിൽവേ മന്ത്രിസ്ഥാനം JDU ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. എന്തായാലും ഞായറാഴ്ച സുരേഷ് ഗോപിയുടെയും നരേന്ദ്രമോദിയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുമെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ മറ്റ് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ എന്നാണ് തീരുമാനിച്ചിട്ടില്ല.